ഹായ് ഓൾ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2024 ചോദിച്ച മുഴുവൻ പദ്ധതികളെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഈ പദ്ധതികൾ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള ടോപ്പിക്കാണ്. സോ അതുകൊണ്ട് തന്നെ പല പരീക്ഷകളിലും രണ്ടിൽ കൂടുതൽ ചോദ്യങ്ങൾ തന്നെ പദ്ധതികളുമായി വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ഇന്ത്യയിലെയും അതുപോലെ കേരളത്തിലെയും പ്രധാനപ്പെട്ട ആരോഗ്യക്ഷേമ പദ്ധതികൾ എന്ന് പറയുന്നത്. സോ നമ്മൾ ഈ ക്ലാസ്സിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് 2024 ചോദിച്ച, അത് +2 ആയാലും ഡിഗ്രി ആയാലും 10 ലെവൽ പരീക്ഷയായാലും ആ ഒരു എക്സാമിൽ ചോദിച്ച സ്കീംസുമായി ബന്ധപ്പെട്ട, കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് കേരളവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സ്കീംസാണ്. സോ അതാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്കീംസുമായി ബന്ധപ്പെട്ട ഒരു സാമൂഹ്യക്ഷേമ നീതി വകുപ്പിൻ്റെ ആ ഒരു സ്കീംസിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ പ്ലേലിസ്റ്റ് നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കാം. ഓക്കെ, സോ തീർച്ചയായിട്ടും വരുന്ന എക്സാമിന്, വരുന്ന പരീക്ഷകൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടോപ്പിക് ആയിരിക്കും ഇത്. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum. So നമുക്ക് ആദ്യ ചോദ്യം നോക്കാം. മാനസിക രോഗവിമുക്തരായവരുടെ പുനരധിവാസത്തിനായുള്ള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയുടെ പേര് എന്താണ്? സോ എന്താണ് പേരെന്ന് പറയുന്നത്? സ്നേഹക്കൂടാണ്. ഓക്കെ, അപ്പോൾ മാനസികാരോഗം വിമുക്തരായവരുടെ റീഹാബിലിറ്റേഷനുമായി ബന്ധപ്പെട്ട സ്കീമാണ് സ്നേഹക്കൂട് എന്ന് പറയുന്നത്. ഈ കുരുവിക്കൊരു കൂടെന്ന് പറഞ്ഞാൽ എന്താണ്? അത് കുരുവികൾ, നഗരപ്രദേശങ്ങളിൽ കുരുവികൾക്കായുള്ള ഒരു പദ്ധതിയാണ്. അവരെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയാണ് കുരുവിക്കൊരു കൂടെന്ന് പറയുന്നത്. എൻ്റെ കൂടെന്ന് പറഞ്ഞാൽ എന്താണ്? അത് രാത്രികാലങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും താമസ സൗകര്യം ഏർപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് എൻ്റെ കൂട്. ഇത് 2015 എൻ്റെ കൂട് പദ്ധതി നിലവിൽ വന്നിട്ടുള്ളത്. കോഴിക്കോടിലായിരുന്നു ആദ്യ എൻ്റെ കൂട് ആ ഒരു ഹോസ്റ്റൽ സൗകര്യം ആദ്യം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ മാനസിക രോഗവിമുക്തരായവരുടെ പുനരധിവാസത്തിനുള്ള സർക്കാരിന്റെ റീഹാബിലിറ്റേഷൻ സ്കീമാണെന്ത്? സ്നേഹക്കൂട് എന്ന് പറയുന്നത്. അടുത്തത്, ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? മാതൃജ്യോതിയാണ്. മാതൃജ്യോതി വളരെ പ്രധാനപ്പെട്ട ഒരു സ്കീമാണ്, കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മാതൃജ്യോതി. എന്താണ് മാതൃയാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അത് പ്രസവാനന്തരം കുഞ്ഞിനെയും അമ്മയും എന്താണ് സൗജന്യമായിട്ട് വീട്ടിലേക്ക് എത്തിക്കുന്ന, യാനം എന്ന് പറഞ്ഞ യാത്രയാണല്ലോ. സോ അതിനുള്ള സൗകര്യം നൽകുന്ന പദ്ധതിയാണെന്ത്? മാതൃയാനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഏകദേശം സെയിം ആണ്. ഒന്ന് പരിപാലിക്കുന്നതാണ്, മറ്റ് വാഹന സൗകര്യം ഏർപ്പെടുത്തുന്ന, സൗജന്യമായിട്ട് വാഹന സൗകര്യം ഏർപ്പെടുത്തുന്ന പദ്ധതിയാണ് മാതൃയാനം. ഇനി ആയുർദളം എന്ന് പറഞ്ഞാൽ എന്താണ്? എയ്ഡ്സുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ പദ്ധതിയാണെന്താ ആയുർദളം എന്ന് പറയുന്നത് അല്ലേ. സംസ്ഥാന സർക്കാരിന്റെ എയ്ഡ്സുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ പദ്ധതിയാണ് ആയുർദളം. ചിലപ്പം ചോദിക്കാറുണ്ട്, എയ്ഡ്സുമായി ബന്ധപ്പെട്ട പദ്ധതി അല്ലെങ്കിൽ ആയുർദളം ഏത് രോഗവുമായി ബന്ധപ്പെട്ടത്? ഏതാണ്? എയ്ഡ്സുമായി ബന്ധപ്പെട്ട സ്കീമാണ് ഏത്? ആയുർദളം. ഇനി അശ്വമേധമാണെങ്കിലോ, അശ്വമേധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണെന്ത്? അശ്വമേധം. എല്ലാം PYQ ആണ്. മാതൃജ്യോതി, മാതൃയാനം, ആയുർദളം, അശ്വമേധം ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണെന്ത്? അശ്വമേധം എന്ന് പറയുന്നത്. ഇനി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരെന്താണ്? അമൃതം ആരോഗ്യം എന്നാണ്. ഓക്കെ, അമൃതം ആരോഗ്യം എന്നാണ് സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരെന്താണ്? അമൃതം ആരോഗ്യം എന്നാണ്. ഈ ശലഭം എന്ന് പറഞ്ഞാൽ എന്താ? ശലഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നവജാത ശിശുക്കളുണ്ടാവല്ലോ, അവരുടെ ആരോഗ്യം, അവരുടെ സമഗ്ര ആരോഗ്യ പരിശോധന ആ ഒരു പദ്ധതിയാണ്. അത് ജനിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് സമഗ്രമായിട്ട് അവരുടെ ആരോഗ്യ പരിശോധന നടത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള പദ്ധതിയാണ് ശലഭം. ഓക്കെ, അപ്പോൾ നവജാത ശിശുക്കൾക്കുള്ള സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷയാണ് ആ ഒരു പരിശോധനയാണെന്ത് ശലഭം എന്ന് പറയുന്ന പദ്ധതി എന്ന് പറയുന്നത്. അതുപോലെ ശ്രുതി തരംഗം എന്താണ്? 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലിമെന്റേഷനുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകുക, ആ ഒരു ലക്ഷ്യവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണെന്ത്? ശ്രുതി തരംഗം. അപ്പൊ 5 വയസ്സിന് താഴെയുള്ള കേൾവിക്കുറവ്, എല്ലാവർക്കും അല്ല, കേൾവിക്കുറവുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലിമെന്റേഷനുമായി ബന്ധപ്പെട്ട അതുമായി അനുബന്ധപ്പെട്ട സേവനങ്ങൾ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് ശ്രുതി തരംഗം എന്ന് പറയുന്നത്. അപ്പോൾ സുഹൃതമാണെങ്കിലോ ക്യാൻസറുമായി ബന്ധപ്പെട്ട സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷയാണ് സൗജന്യമായിട്ട് നൽകുന്ന, ക്യാൻസറുമായി ബന്ധപ്പെട്ട സൗജന്യ സംസ്ഥാന ആശുപത്രികളിൽ തന്നെ സൗജന്യമായിട്ട് ചികിത്സ തേടുന്നതിനുള്ള പദ്ധതിയാണെന്ത്? സുഹൃതം. അപ്പോൾ ആയുർദളമാണെങ്കിൽ എയ്ഡ്സ്, സുഹൃതമാണെങ്കിലോ അത് ക്യാൻസർ ആണ്. അപ്പോൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരെന്താണ്? അമൃതം ആരോഗ്യം എന്നാണ്. ഓപ്ഷൻ എ ആണ് കൃത്യമായ ആൻസർ. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ശാരീരികവും മാനസികവുമായ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് മാർഗനിർദ്ദേശം നൽകുന്ന മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന ടെലി ഹെൽത്ത് ഹെൽപ്പ് ലൈൻ ഏതാണ്? ദിശയാണ് അല്ലെ? Direct intervention system for health awareness. Direct intervention system for health awareness എന്നാണ് ദിശയുടെ full form. Toll free number എത്രയാണ്? 1056 ആണ്. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇനി സ്നേഹസാന്ത്വനവും PYQ ആണ്. എന്താണ്? എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് നൽകുന്ന സഹായ പദ്ധതിയാണെന്ത്? സ്നേഹസാന്ത്വനം എന്ന് പറയുന്നത്. ആർദ്രവും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നവകേരള കർമ്മ പദ്ധതിയിൽ ഉൾപ്പെട്ട പദ്ധതിയാണ് ആർദ്രം. സർക്കാർ ആശുപത്രികളെ രോഗി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ആർദ്രം. ഓക്കെ, അപ്പോൾ ഇതിൽ ഈ ഒരു tele health help line number ഏതാണ്? ദിശയാണ്, ദിശ.
കേരള സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് ഇത് മെഡിസെപ്പ് എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ മെഡിസെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ്. അപ്പോൾ മെഡിസെപ്പ് ആണ് ആൻസർ. പ്രത്യാശ എന്ന് പറഞ്ഞാലോ പാർശ്വവൽക്കരിക്കപ്പെട്ട, പ്രത്യാശ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്കുള്ള, അതായത് അഗതികള്, വയോജനങ്ങള്, ഉപേക്ഷിക്കപ്പെട്ട കുട്ടികള്, അനാഥകള്, അപ്പൊ ഇവർക്ക് നൽകുന്ന ഒരു സഹായ പദ്ധതിയാണിത് പ്രത്യാശ എന്ന് പറയുന്നത്. കാരുണ്യ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അല്ലേ, കേരളത്തിന്റെ സമഗ്ര ഇൻഷുറൻസ് പദ്ധതിയാണ് എന്ത്? കാരുണ്യ എന്ന് പറയുന്നത്. കേരളത്തിന്റെ സമഗ്ര ഇൻഷുറൻസ് ആരോഗ്യ പരിരക്ഷാ സമഗ്ര ഇൻഷുറൻസ് പദ്ധതിയാണ് കേരളത്തിന്റെ സമഗ്ര ഇൻഷുറൻസ് പദ്ധതിയാണ് ഇത് കാരുണ്യ എന്ന് പറയുന്നത്. ഇനി ആശ്വാസ കിരണമാണെങ്കിലോ കിടപ്പിലാകുന്ന രോഗികളുണ്ടാവല്ലോ, അവരെ പരിചരിക്കുന്നവർക്ക് നൽകുന്ന സഹായ പദ്ധതിയാണെന്ത്? ആശ്വാസ കിരണം. അപ്പോൾ കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് നൽകുന്ന പദ്ധതിയാണ് ഇത് ആശ്വാസകിരണം. ആശ്വാസകിരണം എന്ന് പറയുന്നത് ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള ഓപ്ഷൻസ് വരെ പറയാനുള്ള കാരണം അതൊക്കെ ഓരോന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ് ഓപ്ഷൻസ് എടുത്തെടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ കേരള സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ് എന്ന് പറയുന്നത്. ഇനി 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന KERALAGOVERNMENT പദ്ധതി ഏതാണ്? താലോലമാണ്. പ്രധാനമായിട്ടും ഹീമോഫീലിയ, സെറിബ്രൽ പാൾസി തുടങ്ങിയ മാരക രോഗങ്ങൾ അനുഭവിക്കുന്ന 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നൽകുന്ന സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ഇത് താലോലം എന്ന് പറയുന്നത്. ഇനി ആർദ്രം നേരത്തെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് അല്ലേ. സ്നേഹപൂർവ്വമാണെങ്കിൽ മാതാവോ പിതാവോ അല്ലെങ്കിൽ ഇവർ രണ്ടുപേരോ മരിച്ച കുട്ടികൾക്ക് നൽകുന്ന ഒരു ധനസഹായ പദ്ധതിയാണിത്, ഒരു സ്കോളർഷിപ്പ് പദ്ധതിയാണിത് സ്നേഹപൂർവ്വം എന്ന് പറഞ്ഞപ്പോൾ മാതാവോ പിതാവോ അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും മരിച്ച കുട്ടികൾക്ക് വിദ്യാഭ്യാസ സമയത്ത് നൽകുന്ന ഒരു സ്കോളർഷിപ്പ് പദ്ധതിയാണ് ഇത് സ്നേഹപൂർവ്വം എന്ന് പറയുന്നത്. ഇനി വയോമിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയോജനങ്ങൾക്ക് നൽകുന്ന ഒരു 65 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് നൽകുന്ന ഒരു പരിരക്ഷാ പദ്ധതിയാണ് ഇത്. സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ പദ്ധതിയാണ് വയോമിത്രം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പലതവണ ചോദിച്ചിട്ടുണ്ട് വയോമിത്രം പദ്ധതി. 65 വയസ്സിന് മുകളിലാണ് കേട്ടോ വയോമിത്രം പദ്ധതി. 65 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് നൽകുന്ന ഒരു സമ്പൂർണ്ണ പദ്ധതിയാണ് എന്ത്? വയോമിത്രം പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന KERALAGOVERNMENT പദ്ധതിയാണിത് താലോലം എന്ന് പറയുന്നത്. മറ്റു പദ്ധതികളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അടുത്ത പദ്ധതി പോവാം. കേരള സംസ്ഥാനത്ത് വയോജന നയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ആരംഭിച്ച നൂതന പദ്ധതി ഏതാണ്? വയോമിത്രമാണ്. അപ്പോൾ വയോമിത്രം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. 65 വയസ്സിന് മുകളിലുള്ള പൗരന്മാർക്ക് ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് വയോജന ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിനുള്ള പ്രത്യേക പദ്ധതിയാണ് ഇത്, നൂതന പദ്ധതിയാണ് വയോമിത്രം. ഇനി സ്നേഹപൂർവ്വം നമ്മൾ പറഞ്ഞതാണ്, സ്നേഹസാന്ദ്രം നമ്മൾ പറഞ്ഞതാണ് അല്ലേ, എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള പദ്ധതിയാണ്. ഇനി സമാശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വൃക്കാരോഗികൾ, അതുപോലെ തന്നെ മാസത്തിൽ ഒരു തവണയെങ്കിലും ഡയാലിസിസ് ചെയ്യുന്ന വ്യക്തി, BPL കുടുംബത്തിൽപ്പെട്ട വ്യക്തികൾ, അവർക്കൊക്കെ നൽകുന്ന സർക്കാരിൻ്റെ ധനസഹായ പദ്ധതിയാണ് ഇത് സമാശ്വാസം. 1100 രൂപയാണ് സമാശ്വാസത്തിന്റെ ധനസഹായം എന്നുകൂടി നിങ്ങൾ ഈ സമയത്തൊന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഇവിടെ വയോമിത്രമാണ് ആൻസർ. നമ്മൾ ഓൾറെഡി നേരത്തെ ക്വസ്റ്റിൽ ഡിസ്കസ് ചെയ്തതാണ്. ഇനി സമൂഹത്തിൽ വിവിധ തരം പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് സ്വന്തം താമസ സ്ഥലത്ത് നിന്ന് ഓൺലൈനായി കൗൺസിലിംഗ്, നിയമസഹായം എന്നിവ നൽകുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതി ഏതാണ്? കാതോർത്താണ്. കാതോർത്ത് എന്ന് പറയുന്ന പദ്ധതിയാണ്. ഇനി മംഗല്യ എന്ന് പറയുന്ന പദ്ധതി എന്താണ്? അത് വിധവകളെ പുനർവിവാഹം നടത്തുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് ഈ മംഗല്യ പദ്ധതി. ഇതിന്റെ ധനസഹായ തുകയാണ് 25,000 രൂപ എന്ന് പറയുന്നത്. അപ്പോൾ വിധവകളെ പുനർവിവാഹത്തിന് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് മംഗല്യ എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ ഇവിടെ ഓൺലൈൻ കൗൺസിലിങ്ങിനായിട്ട് നടത്തിയിട്ടുള്ള പദ്ധതി ഏതാണ്? കാതോർത്താണ്. കാതോർത്ത്. ഇനി പ്രമേഹത്തിന്റെ കോംപ്ലിക്കേഷനായ ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണ്ണയിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണിത് നയനാമൃതം എന്ന് പറയുന്നത്. ഓക്കെ, നയനാമൃതമാണ് പ്രമേഹത്തിന്റെ കോംപ്ലിക്കേഷനായ ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണ്ണയിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? നയനാമൃതം. ശ്രുതിമധുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയോജനങ്ങളുടെ നൽകുന്ന, വയോജനങ്ങൾക്ക് എന്താണ് കേൾവി, അവർക്ക് സ്വാഭാവികമായിട്ടും ഏജ് ആവുന്ന സമയത്ത് കേൾവിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. സോ അതിനുള്ള ചികിത്സ നൽകുന്ന അതിനുവേണ്ട സഹായങ്ങൾ നൽകുന്ന പദ്ധതിയാണ് ശ്രുതി മധുരം എന്ന് പറയുന്നത്. അമൃതം ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള സർക്കാരിൻ്റെ ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയാണിത് അമൃതം ആരോഗ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞതാണ്. സോ ഇവിടെ ഏതാണ്? നയനാമൃതം. പ്രമേഹത്തിന്റെ കോംപ്ലിക്കേഷനായ ഡയബറ്റിക്, അതായത് പ്രമേഹം മൂലം പല കണ്ണുകൾക്ക് പല പ്രശ്നങ്ങളും വരും അല്ലേ? അപ്പോൾ അതിനുള്ള ചികിത്സക്കും അതിനൊക്കെയുള്ള പദ്ധതിയാണെന്താ ഈ പറയുന്ന നയനാമൃതം എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ ആണല്ലോ. നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനക്കായി കേരള സർക്കാരിന്റെ ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത പദ്ധതിയാണ് ശലഭം അല്ലേ? നമ്മൾ നേരത്തെ ഓൾറെഡി ഒരു ഓപ്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത പദ്ധതിയാണ് നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനക്കായി കേരള സർക്കാരിന്റെ ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ശലഭം. ഹൃദ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? 18 വയസ്സിന് താഴെയുള്ള ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ഹൃദ്യം. ഹൃദയം, അതൊക്കെ ഹൃദയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ള കുട്ടികൾക്ക്. ഈ താലോലം നമ്മൾ പറഞ്ഞു, മാരകമായിട്ടുള്ള ഹീമോഫീലിയ, സെറിബ്രൽ പാൾസി തുടങ്ങിയ രോഗങ്ങൾക്ക് 18 വയസ്സിന് താഴെയുള്ള ഇത്തരം രോഗങ്ങൾ, ഹീമോഫീലിയ, സെറിബ്രൽ പാൾസി തുടങ്ങിയ രോഗങ്ങൾ അനുഭവിക്കുന്ന കുട്ടികൾക്ക് നൽകുന്ന ഒരു പദ്ധതിയാണ്, ആരോഗ്യ പദ്ധതിയാണ് ഏത്? ഈ താലോലം എന്ന് പറയുന്ന പദ്ധതി. ബാലമുകുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മുതൽ 7 വരെ പഠിക്കുന്ന കുട്ടികൾക്ക് മാനസിക ശാരീരിക വളർച്ചയ്ക്ക് വേണ്ടി നൽകുന്ന ചികിത്സാ രീതികളെ അതൊക്കെ നമുക്ക് എന്ത് പറയാൻ പറ്റും? ബാലമുകുളം എന്ന് പറയുന്ന ആ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ പറ്റും. പ്രധാനമായിട്ടും 1 മുതൽ 7 വയസ്സ് വരെയുള്ള കുട്ടികളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടി നൽകുന്ന മരുന്നുകളും അതുപോലെ ചികിത്സകളും, സോ അതൊക്കെ നമുക്ക് അതൊക്കെ ഏത് പദ്ധതിയുടെ ഭാഗമാണ്? ബാലമുകുളം എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമാണ്.
ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, മാതാപിതാക്കൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഒരാൾ മരിക്കുകയോ ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാതെ വന്നാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതി ഏതാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് സ്നേഹപൂർവ്വം പദ്ധതി അല്ലേ. താലോലം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. സമാശ്വാസമാണെങ്കിൽ വൃക്കാരോഗികൾക്ക് നൽകുന്ന പദ്ധതിയാണ് അല്ലേ. ഓക്കെ ആണല്ലോ. പിന്നെ അപ്പോൾ ഇവിടെ ആൻസർ ഏതാണ്? സ്നേഹപൂർവ്വമാണ്. മറക്കരുത്. സ്നേഹസാന്ത്വനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതാണ്? എൻഡോസൾഫാനാണ്. ഇവിടെ സ്നേഹപൂർവ്വമാണ് കേട്ടോ. സ്നേഹപൂർവ്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ, ഓക്കെ, ഈ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് അല്ലെങ്കിൽ മരിക്കുകയോ ചെയ്ത കുട്ടികൾക്ക് നൽകുന്ന ധനസഹായ പദ്ധതിയാണ് സ്നേഹപൂർവ്വം. സ്നേഹസാന്ത്വനം എന്ന് പറഞ്ഞാൽ ഏതാണ്? എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ളതാണ് കേട്ടോ. മാറിപ്പോകരുത് അങ്ങോട്ടും ഇങ്ങോട്ടും. ഓക്കെ, നെക്സ്റ്റ്, ആരോഗ്യ കിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്, ഓക്കെ, 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നൽകുന്ന ഒരു ആരോഗ്യ പരിരക്ഷാ പദ്ധതിയാണ് ഈ പറയുന്ന ആരോഗ്യ കിരണം. ഓക്കെ, അപ്പോൾ 18 വയസ്സിന് താഴെയാണ്. നേരത്തെ ആശ്വാസ കിരണം പഠിച്ചിരുന്നു. അതെന്താണ്? കിടപ്പ് രോഗികളുള്ള അവരെ പരിചരിക്കുന്നവർക്ക് നൽകുന്ന ഒരു ധനസഹായ പദ്ധതിയാണ് എന്ത്? ആശ്വാസ കിരണം. ഓക്കെ, കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് നൽകുന്ന പദ്ധതിയാണ് ആശ്വാസകിരണം. ഇവിടെ ആരോഗ്യകിരണമാണ്. 18 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് നൽകുന്ന ഒരു സമഗ്ര ആരോഗ്യ പദ്ധതിയാണ് എന്ത്? ആരോഗ്യകിരണം എന്ന് പറയുന്നത്. ഇവിടെ എന്തില്ല? APL BPL വ്യത്യാസമില്ല കേട്ടോ. അതായത് ചില പദ്ധതികൾ നമുക്ക് പറയും, ഇപ്പോൾ നമ്മളിപ്പോൾ ഈ സമാശ്വാസമാണെങ്കിൽ BPL കുടുംബത്തിൽപ്പെട്ട, ഡയാലിസിസ് ചെയ്യുന്ന BPL കുടുംബത്തിൽപ്പെട്ട ആൾക്ക് മാത്രമേ അതിൻ്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത്. പക്ഷേ ഈ ആരോഗ്യകിരണത്തിൽ എന്തില്ല? APL BPL എന്നുള്ള വേർതിരിവില്ല. ആ ഒരു 18 വയസ്സിന് താഴെയുള്ള ആ ഒരു ആരോഗ്യ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്ക് നൽകുന്ന ഒരു സമഗ്ര ആരോഗ്യ പദ്ധതിയാണെന്ത്? ഈ പറയുന്ന ആരോഗ്യ കിരണം എന്ന് പറയുന്നത്. ഓക്കെ, സ്നേഹസാന്ത്വനം നമ്മൾ ഓൾറെഡി പറഞ്ഞു. എന്താണ് സ്നേഹസാന്ത്വനം? സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പ്രതിമാസ ധനസഹായമാണ് എന്ത്? സ്നേഹസാന്ത്വനം പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു പദ്ധതി. അപ്പോൾ കൃത്യമായിട്ട് പഠിക്കുക, ഇനിയുള്ള എക്സാമിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, നെക്സ്റ്റ്, വാത്സല്യനിധി പദ്ധതിയെ സംബന്ധിച്ച് ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏതാണ്? അപ്പോൾ ഇതിൽ യോജിക്കുന്ന പ്രസ്താവന 1ഉം 3ഉം ആണ്. പട്ടികജാതി വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട പെൺകുട്ടികളുടെ സമഗ്ര വികസനത്തിനായി 1 ലക്ഷം രൂപ വരെ വരുമാന പരിധിയുള്ള മാതാപിതാക്കളുടെ പെൺകുട്ടികൾക്ക് നൽകുന്ന ഇൻഷുറൻസ് അധിഷ്ഠിത സമഗ്ര പദ്ധതിയാണ് വാത്സല്യനിധി. പട്ടികജാതി വകുപ്പും LIC of ഇന്ത്യയും ചേർന്ന് സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. അപ്പോൾ 1ഉം 3ഉം ആണ് ശരി. ഓക്കെ, പട്ടികജാതി വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട പെൺകുട്ടികളുടെ സമഗ്ര വികസനത്തിനായി 1 ലക്ഷം രൂപ വരുമാനം വരെ പരിധിയുള്ള മാതാപിതാക്കളുടെ പെൺകുട്ടികൾക്ക് നൽകുന്ന ഇൻഷുറൻസ് അധിഷ്ഠിത സമഗ്ര പദ്ധതിയാണ് വാത്സല്യനിധി. പട്ടികജാതി വകുപ്പും ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്ന് സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണിത് വാത്സല്യനിധി എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെയും മൂന്നാമത്തെയും പ്രൊവിഷൻസ് ആണ് കറക്റ്റ്. LDC Thiruvananthapuram ജില്ലയിൽ ചോദിച്ചൊരു ചോദ്യമാണ്. ഓക്കെ, സോ നെക്സ്റ്റ്, വിദ്യാജ്യോതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ഏറ്റവും അനുയോജ്യമായത് ഏതാണ്? കേരള സാമൂഹ്യനീതി വകുപ്പ് സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കിയത്. അത് ശരിയായുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്, ഒന്നാമത്തെ ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ തന്നെ നമുക്ക് ആൻസർ ഏകദേശം ആയി അല്ലേ. ഇനി ഭിന്നശേഷിയുള്ള വിഭാഗത്തിലെ കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിന്, അതും ശരിയാണ്. അപ്പോൾ ഒന്നാമത്തെയും ഒന്നും രണ്ടും ശരി എന്ന് പറയുന്ന പ്രസ്താവനയാണ് ശരി. അവിടെ ഏറ്റവും അനുയോജ്യമായത് ശരിയായ പ്രസ്താവനയാണ് കണ്ടുപിടിക്കുന്നത്. ഒന്നാമത്തെ പ്രസ്താവന തന്നെ ശരിയാണ്. അപ്പോൾ തന്നെ നമ്മൾ ആൻസറിലേക്ക് എത്തി. അപ്പോൾ കേരള സാമൂഹ്യനീതി വകുപ്പ് സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കിയ പദ്ധതിയാണ് വിദ്യാജ്യോതി. ഭിന്നശേഷിയുള്ള വിഭാഗത്തിലെ കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പദ്ധതിയാണ് എന്താ? വിദ്യാജ്യോതി എന്ന് പറയുന്ന പദ്ധതി. ഇമ്പോർട്ടൻ്റ് ആണ്. പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിനുള്ള കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതിയാണ് മിഠായി അല്ലേ. ആർദ്രവും ഹൃദ്യവുമല്ലാന്ന് ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, അത് നമ്മൾ ഡിസ്കസ് ചെയ്ത പദ്ധതിയാണ് അല്ലേ. അപ്പോൾ മിഠായിയാണ് പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതിയാണ് മിഠായി എന്ന് പറയുന്ന പദ്ധതി. ഇനി വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ സ്കൂൾ ബസ്സുകളിലെ GPS അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരെന്താണ്? വിദ്യാവാഹിനി ആപ്പ് എന്നാണ് കേട്ടോ. വിദ്യാവാഹിനി ആപ്പാണ് വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ സ്കൂൾ ബസ്സുകളിലെ GPS അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? വിദ്യാവാഹിനി ആപ്പാണ്. വിദ്യാവാഹിനി ആപ്പാണ്. ഓക്കെ ആണല്ലോ. അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിലൂടെ സർക്കാർ ആശുപത്രികളെ രോഗി സൗഹൃദമാക്കിയെന്ന ലക്ഷ്യത്തോടെ രൂപകൽപ്പന ചെയ്ത ദൗത്യമാണിത് ആർദ്രം മിഷൻ. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത പദ്ധതിയാണ്. അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിലൂടെ സർക്കാർ ആശുപത്രികളെ രോഗി സൗഹൃദമാക്കിയെന്ന ലക്ഷ്യത്തോടെ രൂപകൽപ്പന ചെയ്ത ദൗത്യമാണ് ആർദ്രം മിഷൻ എന്ന് പറയുന്നത്. ഇനി ഹരിത കേരള മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കേരളത്തിന്റെ സുസ്ഥിര വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് എന്താ? ഹരിത കേരള മിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിന്റെ സുസ്ഥിര വികസനവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് ഹരിത കേരള മിഷൻ എന്ന് പറയുന്നത്. ലൈഫ് മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഭൂരഹിതരില്ലാതാക്കുക അല്ലെങ്കിൽ സോറി ഭൂരഹിതരല്ല ഭവനരഹിതരില്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ സൗജന്യമായിട്ട് വീട് വെച്ച് നൽകുന്ന പദ്ധതിയാണ് ലൈഫ് മിഷൻ എന്ന് പറയുന്നത്. ഇനി ജീവനം പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവനം പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറ്റകൃത്യത്തിന് ഇരയായ വ്യക്തികൾ അല്ലെങ്കിൽ അതുമൂലം മരിച്ച വ്യക്തികളുണ്ടാവും, അതുപോലെ തന്നെ പരിക്കേറ്റ വ്യക്തികളുണ്ടാവും. സോ അവരുടെ ആശ്രിതർക്ക് നൽകുന്ന ധനസഹായ പദ്ധതിയാണ് ജീവനം എന്ന് പറയുന്ന പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇത് സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ആണ് നടപ്പിലാക്കുന്നത്. അപ്പോൾ ആർദ്ര മിഷനാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ശരണ്യ പദ്ധതി എന്താണ്? ശരണ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും ഇതിലേറ്റവും മാച്ച് ആവുന്ന സ്റ്റേറ്റ്മെന്റ് എന്താണ്? സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ പദ്ധതിയാണ്. ഈ വിവാഹിതരായ അമ്മമാർക്ക് പ്രതിമാസ ധനസഹായ പദ്ധതിയല്ല, സ്വയം തൊഴിൽ പദ്ധതിയാണ് കേട്ടോ. അവിവാഹിതരായ അമ്മമാർക്ക് പ്രതിമാസ ഈ ശരണ്യ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിവാഹിതർ മാത്രമല്ല, മറ്റു വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുണ്ട്. സോ ഏറ്റവും മാച്ചായുള്ള സ്റ്റേറ്റ്മെന്റ് സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ പദ്ധതി എന്നാണ്. ഓക്കെ, ഈ അവിവാഹിതരായ അമ്മമാർക്ക് പ്രതിമാസ ധനസഹായ പദ്ധതിയാണ്, പ്രതിമാസ ധനസഹായ പദ്ധതിയല്ല, സ്വയം തൊഴിൽ പദ്ധതിയാണ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും മാച്ച് സ്റ്റേറ്റ്മെന്റ് ഏതാണ്? ഓപ്ഷൻ എ ആണ്, സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ പദ്ധതി എന്ന് പറയുന്ന ആൻസർ ആണ്. ക്ലിയർ ആണല്ലോ. നെക്സ്റ്റ്, ഇനി നെക്സ്റ്റ്, കേരള സംസ്ഥാനത്തെ സാക്ഷരതാ മിഷൻ ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാള ഭാഷയിൽ സാക്ഷരരാക്കുന്ന പദ്ധതി ഏതാണ്? ചങ്ങാതിയാണ് കേട്ടോ. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ ഇതര സംസ്ഥാന തൊഴിലാളികളെ കേരള ഭാഷയിൽ സാക്ഷരരാക്കുന്ന പദ്ധതി ഏതാണ്? ചങ്ങാതി എന്ന് പറയുന്ന പദ്ധതിയാണ്. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാള ഭാഷയിൽ സാക്ഷരരാക്കുന്ന പദ്ധതി ഏതാണ്? ചങ്ങാതി എന്ന് പറയുന്ന പദ്ധതിയാണ് ചങ്ങാതി. അടുത്തത്, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് നൽകുന്ന പ്രതിമാസ ധനസഹായ പദ്ധതി ഏതാണ്? സ്നേഹസാന്ത്വനമാണ്. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത പദ്ധതിയാണ്. ശരണ്യ പറഞ്ഞിട്ടുണ്ട്, താലോലം പറഞ്ഞ പദ്ധതിയാണ്. സ്നേഹസ്പർശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂഷണത്തിലൂടെ അമ്മമാരാകുന്ന വ്യക്തികളുണ്ടാവുമല്ലോ, സോ അവർക്ക് നൽകുന്ന ഒരു കൈത്താങ്. സോ ആ ഒരു പദ്ധതിയാണ് എന്താ? സ്നേഹസ്പർശം എന്ന് പറയുന്നത്. അപ്പോൾ ചൂഷണത്തിലൂടെ അവിവാഹിതരായുള്ള അമ്മമാർക്ക് ലഭ്യമാകുന്ന ഒരു കൈത്താങ്ങാണ് സ്നേഹസ്പർശം എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇവിടെ ആൻസർ സ്നേഹസാന്ത്വനമാണ്. കേരള സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതിയിൽ പെടാത്ത പദ്ധതി ഏതാണ്? നവകേരള സദസ്സാണ്. കാരണം ലൈഫ് മിഷനും ഹരിത കേരള മിഷനും ആർദ്ര മിഷനും എന്താണ് ഈ നവകേരളം കർമ്മ പദ്ധതിയിൽ ഉൾപ്പെട്ടതാണ്. അപ്പോൾ ഇതെന്തൊക്കെയാണ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഓക്കെ, അടുത്തത്, കേരളത്തിലെ ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? അതാണ് നിരാമയ എന്ന് പറയുന്ന പദ്ധതി. ഈ സാഫല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രാൻസ്ജെൻഡേഴ്സിന് കൈത്തൊഴിൽ നൽകുന്ന, സ്വയം തൊഴിൽ നൽകുന്ന പദ്ധതിയാണ്. ട്രാൻസ്ജെൻഡേഴ്സിന് നൽകുന്ന ഒരു സ്വയം തൊഴിൽ പദ്ധതിയാണ് സാഫല്യം. വയോമിത്രമാണെങ്കിൽ വയോജനങ്ങൾക്ക് നൽകുന്ന ഒരു ആരോഗ്യ പരിരക്ഷയാണ് എന്ത്? വയോമിത്രം പദ്ധതി. അതിജീവനമാണെങ്കിൽ ഭിന്നശേഷിക്കാർക്ക് അവർക്ക് നൽകുന്ന ഒരു സ്വയം തൊഴിൽ പദ്ധതിയാണ് എന്ത്? അവർക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു മാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് അതിജീവനം. അപ്പോൾ ജീവനവും അതിജീവനവും വേറെ വേറെയാണ്. ജീവനമാണെങ്കിൽ എന്താണ്? അവിടെ കുറ്റകൃത്യത്തിന് ഇരയായിട്ടുള്ള ആശ്രിതർക്ക്, അവരുടെ ആശ്രിതർക്ക് നൽകുന്ന ഒരു ധനസഹായ പദ്ധതിയാണെന്ത്? ജീവനം എന്ന് പറയുന്നത്. അതിജീവനമാണെങ്കിൽ എന്താണ്? അവിടെ എന്താണ്? ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന ഒരു തൊഴിൽ സാഹചര്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിന് നൽകുന്ന ഒരു പദ്ധതിയാണെന്ത്? അതിജീവനം എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, അപ്പോൾ കേരളത്തിലെ ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണെന്ത്? നിരാമയ പദ്ധതി എന്ന് പറയുന്നത്. ഇനി എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടത്തുന്ന പ്രതിമാസ ധനസഹായ പദ്ധതിയാണ് ഏത്? സ്നേഹസാന്ത്വനം എന്ന് പറയുന്നത്. ബാക്കി എല്ലാ പദ്ധതിയും നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് അല്ലേ? ഓക്കെ, ബാക്കി എല്ലാ പദ്ധതിയും നമ്മൾ ഡിസ്കസ് ചെയ്ത പദ്ധതികളാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ഇല്ല. ഓക്കെ, ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഓക്കെ, നെക്സ്റ്റ്, റോഡ് അപകടങ്ങൾ കുറക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് AI അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതി ഏതാണ്? സേഫ് കേരളയാണ് അല്ലേ? സേഫ് കേരളയാണ്. റോഡ് അപകടങ്ങൾ കുറക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് AI അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതിയാണിത്, സേഫ് കേരള എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, നൂതന സാങ്കേതിക വിദ്യയിലൂടെ നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? എൽസയാണ് അല്ലേ. അപ്പോൾ ഇവിടെ എല്ലാം അപ്പോൾ സുഹൃതമാണെങ്കിൽ ക്യാൻസർ ആണ്, താലോലമാണെങ്കിൽ 18 വയസ്സിന് താഴെയുള്ള മാരക രോഗങ്ങൾ, പ്രധാനമായിട്ടും ഹീമോഫീലിയ, സെറിബ്രൽ പാൾസി തുടങ്ങിയ രോഗങ്ങൾ അനുഭവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ ഹൃദ്യമാണെങ്കിൽ ഹൃദയ സംബന്ധവുമായ അസുഖങ്ങളുള്ള കുട്ടികൾക്ക് നൽകുന്ന സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് എന്താ? ഹൃദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഏതാണ്? എൽസയാണ് അല്ലേ. അപ്പോൾ നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? എൽസയാണ്, എൽസയാണ്. ഓക്കെ ആണല്ലോ. സോ നമ്മൾ 10th level, +2 level, degree level തുടങ്ങിയ വിവിധ തല പരീക്ഷകളിൽ ചോദിച്ച സ്കീംസുമായി ബന്ധപ്പെട്ട എല്ലാ പോയിന്റ്സും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലെ ഓപ്ഷൻസ് ആയി വന്ന പല പദ്ധതികളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും വരുന്ന 10th prelims, LGS പരീക്ഷ, DEGREEPRELIMS തുടങ്ങിയ പരീക്ഷകളിലും ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾക്ക് വരാം. അതുകൊണ്ട് എല്ലാ പദ്ധതികളും കൃത്യമായിട്ട് പഠിക്കുക. വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. രണ്ടോ അതിലധികമോ മാർക്ക് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ലഭിക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ അടുത്തൊരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.